തിരുവനന്തപുരത്ത് ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായ പെൺകുട്ടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ മുൻ ആൺ സുഹൃത്ത് അറസ്റ്റിൽ. നെടുമങ്ങാട് സ്വദേശി ബിനോയ്ക്കെതിരെ പോക്സോ വകുപ്പ് ചുമത്തി പൂജപ്പുര പോലീസ് കേസെടുത്തു. പെൺകുട്ടിയുടെ അമ്മ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് യുവാവിനെതിരെ കേസെടുത്തത്.
ഓക്കെ, ആ സോഷ്യൽ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള പെൺകുട്ടി അവർക്ക് സോഷ്യൽ ബുള്ളിങ് ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം പറഞ്ഞിരുന്നല്ലോ. അത് ഞാൻ അന്ന് തന്നെ പറഞ്ഞു, ഇന്നലെ തന്നെ വീഡിയോ ചെയ്ത് പറഞ്ഞു. അവരുടെ സൈബർ ഇടങ്ങളിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. നോർമലി ഇഗ്നോർ ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവർ പേഴ്സണലായിട്ട് മെസ്സേജുകൾ വന്നിട്ടുണ്ടായിരുന്നു അറിയില്ല. എന്തായാലും അവരുടെ അമ്മ, അച്ഛൻ, അതേപോലെ അനുജൻ, അവർ പറയുന്നത് ഈ ഒരു പയ്യന്റെ പേരാണ്. ചെക്കന് പോക്സോ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്, ശാരീരികമായിട്ട് ഉപയോഗിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. +1ഉം +2 ഒക്കെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഇവന് 21 വയസ്സായി. ആ കുട്ടിയും രണ്ടുപേരും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്താണ് പ്രണയം അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവുക. എന്നാൽ പോലും 18 വയസ്സാവാത്ത മൈനർ ആയതുകൊണ്ട് തന്നെ അതൊരു പോക്സോയിലേക്ക് മാറും. അതുകൂടാതെ പയ്യന്റെ മൊബൈൽ ഫോണുകൾ പരിശോധിക്കുന്നുണ്ട്. പയ്യൻ കുറേ നിർണായകമായിട്ടുള്ള കാര്യങ്ങൾ സമ്മതിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ പെൺകുട്ടിയുടെ മൊബൈൽ ഫോണും ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ വീട്ടുകാർ മുഴുവൻ പറയുന്നത് ഈ പയ്യനെതിരെ തന്നെയാണ്.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായ യുവാവിനെ വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിലാണ് പൂജപ്പുര പോലീസ് അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യുന്നതിനിടെ ബിനോയ് നിർണായക വെളിപ്പെടുത്തൽ നടത്തിയതായാണ് സൂചന. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബിനോയ് ശാരീരികമായി ഉപയോഗിച്ചിട്ടുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം മകളുടെ മരണത്തിന് കാരണം സൈബർ ആക്രമണമല്ലെന്നാണ് പിതാവ് പറയുന്നത്.
ഒരു തരത്തിലും എൻ്റെ മകൾ സൈബർ ആക്രമണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബന്ധപ്പെട്ട് എൻ്റെ മകൾ ആത്മഹത്യ ചെയ്യില്ല. അവൻ തന്നെയാണ് എൻ്റെ മകളെ കൊല്ലിച്ചത്, അല്ലെ യാതൊരു മാറ്റമില്ല.
മരണവുമായി ബന്ധപ്പെട്ട പെൺകുട്ടിയുടെ മൊബൈൽ അടക്കം പരിശോധിച്ചു വരികയാണ്. സുഹൃത്തുക്കളുടെ മൊഴിയെടുക്കാനും ആലോചനയുണ്ട്. റിപ്പോർട്ടർ, Thiruvananthapuram.
ഈ പയ്യനേറ്റ് പ്രണയമുണ്ടായിരുന്നു എന്ന് വീട്ടുകാർക്ക് മുന്നേ തന്നെ അറിയാവുന്നതാണ്. അതുകൂടാതെ തന്നെ ഈ ഒരു പയ്യൻ ഇവർ ബ്രേക്കപ്പായി അല്ലെങ്കിൽ ഒഴിവായി എന്നുള്ള വിശ്വാസത്തിലാണ് ഇവർ നിൽക്കുന്നത്. 2 മാസത്തോളമായിട്ട് യാതൊരു തരത്തിലുള്ള കണക്ഷനും ഇല്ലായിരുന്നു എന്ന് ഈ പയ്യൻ പറയുന്നു. അതുകൂടാതെ തന്നെ 2 മാസം മുമ്പ് തന്നെ ഈ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഇത് ഒഴിവായിരുന്നു എന്നും പറയുന്നു. പക്ഷെ ഇത് ചേർത്ത് വെച്ചുകൊണ്ട് പല ആളുകളും, അതായത് നിന്റെ പഴയ കാമുകൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോശപ്പെട്ട രീതിയിൽ കമന്റ് ഇട്ടു, പെൺകുട്ടിയെ സങ്കടപ്പെടുത്തി, അതിന്റെ ഭാഗമായിട്ട് പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്ന രീതിയിലാണ് പറയുന്നത്. പക്ഷെ ഈ പയ്യനാണ് ഈ കുട്ടിയുടെ ആത്മഹത്യക്ക് പ്രേരണയായത് എന്നാണ്. പ്രേരണാകുറ്റാണ്, പോക്സോ കേസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോ ശരിക്കും പറഞ്ഞാൽ വീട്ടുകാർക്ക് അറിയുന്ന ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ ആദ്യം തന്നെ പിന്തിരിപ്പിക്കുക എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയുടെ ഈ ഒരു ഉപയോഗം തന്നെയാണ് ഒരു പക്ഷെ, അല്ലെങ്കിൽ വീട്ടുകാർക്ക് സ്വന്തം മക്കളെ അവര് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു 18 വയസ്സ് വരെ എങ്കിലും കൊണ്ടുപോകാൻ ആർക്കും കഴിയുന്നില്ല എന്നുള്ള. പണ്ടൊക്കെ അങ്ങനൊന്നുമല്ല. പണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കുട്ടികൾ മോശപ്പെട്ട എന്തെങ്കിലും കാര്യത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് അവരെ തന്നെ അതിൽ നിന്നും മാറ്റാൻ വീട്ടുകാർക്ക് പറ്റിയിരുന്നു. കാരണം നല്ല വടി കൊണ്ട് നല്ല അടി കിട്ടിയിരുന്നു. അപ്പൊ അതല്ല, ഇപ്പോൾ കുട്ടിയെ ഒരു തെറ്റിലേക്ക് പോകുമ്പോൾ തിരുത്താൻ രക്ഷിതാക്കൾക്ക് സ്വാതന്ത്ര്യമില്ല എന്നുള്ളതാണ്. അതായത് സംസാരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ഇതാക്കാം, കുട്ടിയെ തല്ലാനൊന്നും പറ്റില്ല. ഓക്കെ, അതായത് രക്ഷിതാവിനെ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുക എന്നുള്ളതും ഇങ്ങനെ വളർത്തുക, ഭക്ഷണം ആവശ്യമുള്ള ഭക്ഷണം കൊടുക്കുക, ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അവരെ നേർരേഖയിലേക്ക് കൊണ്ടുപോകാൻ കുട്ടി പോകുന്നില്ലെങ്കിൽ രണ്ട് വടി എടുത്തൊരു ചുള്ളിക്കാമ്പ് എടുത്ത് അടിക്കാൻ പോലും സ്വാതന്ത്ര്യം ഇല്ലാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിലെ ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഉപയോഗം, ദുരുപയോഗം ശരിക്ക് നല്ല രീതിയിൽ കുട്ടികളെ ശരിക്ക് മാറ്റിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലെ. നമ്മളെ നാട്ടിലൊക്കെ വൈകുന്നേരങ്ങളിൽ ഫുട്ബോൾ കളിയൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. ഇപ്പൊ അതൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരു പരിപാടിയായി മാറി. കാരണം ടർഫുകളിലേക്ക് അതൊക്കെ മാറിപ്പോയി അല്ലെ. അപ്പോൾ പണ്ട് ഈ മൊബൈൽ ഫോണുകളൊന്നും ഉണ്ടായിരുന്നെങ്കിൽ പോലും അതിന്റെ ഉപയോഗം ഇത്രക്ക് ദുഷിച്ചതായിരുന്നില്ല എന്നുള്ളതാ. എല്ലാവരും കളിക്കാനും കാര്യങ്ങളൊക്കെ പോകും. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. അപ്പൊ ഏത് ഈ ജനറേഷനിലുള്ള മുഴുവൻ കുട്ടികളും പൂർണ്ണമായിട്ടും ഈ ഒരു സോഷ്യൽ മീഡിയ യുഗത്തിലാണ്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഈ ഒരു കൾച്ചറിനകത്താണ് ജീവിക്കുന്നത്. ഇതൊരു സംസ്കാരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അപ്പിടാൻ പോകുമ്പോൾ ഞാൻ ടോയ്ലറ്റ് പോവുകയാണ് ഗൈസ് എന്ന് പറഞ്ഞ ഈ സാധനം ഇടുക, ചായ കുടിക്കാൻ പോകുമ്പോൾ ഞാൻ ചായ കുടിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഓരോ നിമിഷവും സോഷ്യൽ മീഡിയ വഴി ആളുകളിലേക്ക് ഇങ്ങനെ എത്തിക്കാൻ ശ്രമിക്കുക. അതിനെ സോഷ്യൽ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നു. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് അറിയില്ല. ചില ആളുകൾ ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗർ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പറയുന്ന കലാപരിപാടികളൊക്കെ തന്നെയാണ് അതിലൂടെയും കാണിക്കുന്നത്. പക്ഷെ അതൊക്കെ കാണാൻ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ കുമിഞ്ഞു കൂടി കിട്ടുന്ന പണം, അതായത് അങ്ങനെ വരുന്ന പണം ഇവർക്ക് ഉപയോഗിക്കാൻ അറിയാതെ വരികയും പലതരത്തിലുള്ള വൃത്തികേടുകളിലേക്കും പോവും, ചില നന്മകളിലേക്കൊക്കെ പോയോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ വീട്ടുകാർക്ക് ഇവരെ ഒന്നും പറയാൻ കഴിയാത്ത തരത്തിലേക്ക് ഒരു എന്താ പറയുക, ഒരു ചങ്ങലക്കുള്ളിൽ ഇട്ടൊരവസ്ഥയാണ് രക്ഷിതാക്കൾ. അപ്പോൾ ചില കുട്ടികൾ ചിലപ്പോൾ മാരകമായിട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കും. അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അത് വേറെ രീതിയിലേക്ക് ഭവിക്കും. അങ്ങനെ കുറെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഈ ഒരു ഉപയോഗം തന്നെയാണ് അതായത് ഈ കുട്ടികളെ ഈ ഒരു രീതിയിലേക്ക് മാറ്റുന്നത്. ഈ ഒരു പെൺകുട്ടിക്ക്, ആദിത്യ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഒരു പയ്യൻ ുമായിട്ടുള്ള ഒരു പ്രണയം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ കുട്ടിയുടെ വയസ്സ് നിങ്ങൾ ഓർക്കണം. 17 വയസ്സ്, 16 വയസ്സ്, 15 വയസ്സ് ഇതിനകത്ത് സംഭവിക്കുന്ന കാര്യമാണ്. ഈ ഒരു സമയത്ത് ആ ഒരു പെൺകുട്ടിക്ക് ശരിക്കും പറയാന്നുണ്ടെങ്കിൽ അതൊരു വേറൊരു ലോകമാണ്. ആ ഒരു പ്രണയത്തിനൊന്നും ഒരു തരത്തിലുള്ള ദൃഢതയും ഉണ്ടാവില്ല. അവർ ഭാവിയിൽ ഇതൊക്കെ ചേഞ്ച് ആവും. ഈ ഒരു പെൺകുട്ടി ആ ചേഞ്ച് ആയ സമയത്ത് ഈ പയ്യൻ എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറയുന്നു, അല്ലെങ്കിൽ എന്തോ ചെയ്തു എന്ന് പറയുന്ന തരത്തിലാണ് ഇപ്പൊ അന്വേഷണങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മൊബൈൽ ഫോണുകൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഈ ഒരു കേസ് വേറെ രീതിയിലേക്ക് വഴിത്തിരിവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടിയെ സോഷ്യൽ ബുള്ളിങ് വഴിയല്ല, ആളുകൾ കളിയാക്കിയതിന്റെ ഭാഗമായിട്ടല്ല കുട്ടി ആത്മഹത്യ ചെയ്തത്. പകരം ഈ ഒരു പയ്യനാണ് ഇത് ചെയ്തതെന്ന് ആ വീട്ടുകാര്, കുടുംബക്കാര് പൂർണ്ണമായിട്ടും എല്ലാവരും ഒരുമിച്ച് പറയാണ്. പയ്യനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, പോക്സോ കേസ് ചുമത്തിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മളെ വീട്ടിലത്തെ കുട്ടികളെ കയറൂരി വിടാതിരിക്കാനുള്ള ഒരു ശ്രമം നമ്മളെല്ലാവരും നടത്തുക എന്നുള്ളതാണ്. പ്രണയം ആ ഒരു സമയങ്ങളിലൊക്കെ ആളുകൾക്കുണ്ടാവും, യുവാക്കൾക്കുണ്ടാവും, യുവതികൾക്കുണ്ടാവും. ആ പ്രണയം തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. വീട്ടുകാരത് മനസ്സിലാക്കി ആ കുട്ടി ശരിക്ക് ഏത് രീതിയിലാണ് ഏത് വഴിയിലാണ് പോകുന്നത് മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം നടത്തുക എന്നുള്ളതാണ് കുട്ടികൾക്ക് അമിതമായ മൊബൈൽ ഫോണിന്റെ ദുരുപയോഗം കൊണ്ടുണ്ടാകുന്നത്. ഇപ്പൊ ഈ ആദിത്യ എന്ന പെൺകുട്ടി ഇപ്പൊ കൊളാബറേറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ആഡ്സ് ഒക്കെ ചെയ്ത് സമ്പാദിക്കുന്ന ഒരു കുട്ടിയാണ്, സമ്പാദ്യമുണ്ട്. പിന്നെ ആ പെൺകുട്ടിക്ക് ഒരുപാട് മോശപ്പെട്ട കമന്റുകൾ വരുമ്പോഴും വളരെ സിമ്പിളായിട്ട് ബോൾഡായിട്ട് ഏറ്റവും അവസാനത്തെ വീഡിയോ അടക്കം ഭയങ്കര ബോൾഡായിട്ടുള്ള ഒരു കാര്യമായിട്ടത്. അപ്പോൾ ആ പെൺകുട്ടി അത് ചെയ്യില്ല എന്ന ആ ഒരു പയ്യൻ, അവരുടെ മകൻ, അതായത് ഇവന്റെ ഈ പെൺകുട്ടിയുടെ അനുജൻ പറയുന്നുണ്ട്. ആ മരണ ദിവസം പെൺകുട്ടി ഇങ്ങനെ ഡെസ്പായിട്ടിരിക്കുമ്പോൾ ഇടക്ക് അവളടുത്ത് പോയി ചോദിക്കുമ്പോൾ ചൂടാവും. കാരണം സ്വാഭാവികമായിട്ടും അടുത്തേക്ക് വരുമ്പോൾ ഒരു ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ വേറെ ആൾ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഉപദേശമാവും, അതൊന്നും ഇഷ്ടപ്പെടില്ല. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി ഒരു 11 മണി വരെ അവളുടെ അടുത്ത് പോയത്. 11 മണിക്ക് ശേഷം പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് പോയി നോക്കുമ്പോഴാണ് തൂങ്ങി നിൽക്കുന്നത് കാണുന്നത്, ആശുപത്രി കൊണ്ടുപോകുന്നതൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അവൻ അടക്കം പറയുന്നത് ഈ ഒരു പയ്യനാണ് ഇതിന് കാരണക്കാരൻ എന്നുള്ളതാണ്. എന്തായാലും അന്വേഷണം മുന്നോട്ട് നല്ല ഗതിയിൽ തന്നെ പോകട്ടെ. കൃത്യമായിട്ട് ഈ ഒരു പയ്യൻ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഈ ഒരു പ്രായത്തിൻ്റെതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പ്രണയം എന്നുള്ളത് കൗമാരക്കാർക്ക് തോന്നുന്നൊരു വികാരമാണ്. അത് ഒരിക്കലും നമുക്ക് എന്താ പറയുക തടഞ്ഞു വെക്കാനും കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രണയത്തിനുള്ളിൽ ശരിക്ക് ചെറിയ ചെറിയ രീതിയിലുള്ള ശാരീരിക ടച്ചിങ് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവും. മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ തന്നെയാണ് നടക്കുക. പക്ഷേ പ്രായപൂർത്തി ആവാത്തത് കൊണ്ട് ആ പെൺകുട്ടിയെ തൊട്ടതൊക്കെ പ്രശ്നമാവാനുള്ള സാധ്യതയുണ്ട്. ഇത്രയേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ എന്തായാലും വരും ദിവസങ്ങളിൽ അപ്ഡേഷൻ വരുമ്പോൾ നമുക്ക് നോക്കാം.